ആൺകുട്ടികളോട് പറയാനുള്ളത്, എല്ലാ ആൺകുട്ടികളോടും പറയാനുള്ളത്, നിർബന്ധമായി നിങ്ങളുടെ ജീവിതം വിവാഹമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉയരേണ്ടത് നിങ്ങളുടെ വിദ്യാഭ്യാസമാണ്, നിങ്ങളെ ജോലിയാണ്. നിങ്ങൾ സമൂഹത്തിൽ പൗരന്മാരായി ജീവിക്കണം. നിങ്ങൾ കുടുംബത്തിന് അത്താണിയായി ജീവിക്കണം. ഒരു പെണ്ണിൻ്റെ കാൽച്ചുവട്ടിൽ ജീവിക്കേണ്ടവരല്ല നിങ്ങൾ. നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന സമയത്ത് ഒരുപാട് പ്രതിസന്ധികൾ, വിഷമങ്ങൾ, അവരെ പ്രതിസന്ധിയും വിഷമങ്ങളും അനുഭവിക്കുന്നു. കാരണം ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ, പെണ്ണിനെ ഇന്ന് കിട്ടുന്നില്ല. പെണ്ണിനെ ഇന്ന് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഐഫോണ്, ഇരുപത്തഞ്ചായിരം രൂപയുടെ മുട്ടായി, ഇങ്ങനെ പലതും കൊടുത്ത് അവളെ കല്യാണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ ആ ചെക്കനെ വരച്ച വരയിൽ നിർത്തുന്നു. അവർക്ക് കുടുംബമില്ല, ജീവിതമില്ല, ഒന്നുമില്ല, ഫ്രണ്ട്സില്ല, ഒന്നുമില്ല. അവരെ ജീവിതം അവരുടെ കാൽച്ചുവട്ടിലാക്കുന്നു. ഒരിക്കലും ഒരു പുരുഷൻ കല്യാണം കഴിക്കുമ്പോൾ പക്വതയും സാമ്പത്തിക ശേഷിയും സഹനശേഷിയും സഹിക്കാനുള്ള സഹനശേഷിയും നല്ലൊരു പെണ്ണിനെ കണ്ടെത്തി എല്ലാ ദീനും നിസ്കാരവും എല്ലാമുള്ള, അതായത് ഭക്തിയുള്ള പെണ്ണിനെ, അമ്പലത്തിൽ പോവുകയും ഭക്തിയും ഇന്നേത് അമ്മയേത് സ്വന്തം അമ്മയെ അമ്മയെ പോലെ കാണണം, സ്വന്തം അമ്മ സ്വന്തം അമ്മ അമ്മയായിരിക്കണം. അതേപോലെ സ്വന്തം അമ്മ അമ്മയായിരിക്കണമെന്ന് പറയുന്ന അവൻ്റെ അമ്മയെ അമ്മയായി കാണണം. അല്ലാതെ അവനെ അവൻ്റെ കുടുംബത്തെയും ഇന്ന് അധിക പെൺകുട്ടികളും ജയിലിലടക്കപ്പെടുകയാണ് ചെയ്യുന്നത്, ഇല്ലാത്ത നിരപരാധിത്വം പറഞ്ഞ്. അതുകൊണ്ട് കല്യാണം കഴിക്കുന്നത് എനിക്ക് പറയാനുള്ളത്, കല്യാണം കഴിച്ചോ, പക്ഷെങ്കിൽ അത് നോക്കി മാ കണ്ട് ചെയ്യണം. അല്ലെങ്കിൽ ആൺകുട്ടികളെ കാര്യം തീർച്ചയായും അവർ കട്ടപ്പൊയ്യായിട്ടാണ് ഇന്നുള്ളത്. അതുകൊണ്ട് കല്യാണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഇതിലും വലിയ പെടുതി ഒന്നുമില്ല. സൂക്ഷിച്ചു വേണം കല്യാണം കഴിക്കാൻ. അബ്ദുൽ കലാം കല്യാണം കഴിച്ചിട്ടുണ്ടോ? നമ്മുടെ മോദി സാറ് ഇന്ന് ഒറ്റക്കാണ് ജീവിക്കുന്നത്. അങ്ങനെ ഒരുപാട് വലിയ മഹാമാർ. അതുകൊണ്ട് ആലോചിച്ച് ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടുക.